പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് Kdm brand പുറത്തിറക്കിയിരിക്കുന്ന ഒരു ചാർജറാണ്. Kdm എമ്മിൻ്റെ K M C H മുന്നൂറ്റമ്പത്തൊന്ന് എക്സ്ട്രാ എന്ന മോഡലാണിത്. ഇത് പതിനെട്ട് വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജറാണ്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. പ്ലാസ്റ്റിക്കിൻ്റെ പേപ്പറാണ്. അത്യാവശ്യം കട്ടിയുണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ പേപ്പറിന്. വലിച്ചിട്ട് പൊട്ടിങ്ങ് പോരുന്നില്ല. നല്ലൊരു പാക്ക് തന്നെയാണ് കമ്പനി ചെയ്തു വച്ചിരിക്കുന്നത്. കവറിൻ്റെ സൈഡിൽ ഫാസ്റ്റ് ചാർജിങ്, രണ്ട് U S B port, travel friendly, പതിനെട്ട് watt, type C U S B എന്നിങ്ങനെ അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടി സൈഡിൽ കവറിൻ്റെ സൈഡിലൊരു വള്ളി കൊടുത്തിട്ടുണ്ട്. ആ വള്ളിയിൽ പിടിച്ച് നമുക്ക് പയ്യെ വലിച്ച് പുറത്തിറക്കാം. ഓപ്പണാക്കിയ ശേഷം Type c charger cable, ഇതാണ് adaptor, പതിനെട്ട് വാട്ട്സിൻ്റെ adaptor, രണ്ട് U S B port, K D M എന്ന് നെയിം അടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിൻ്റെ ഭാഗത്ത് five volt three point four ampere എന്ന് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിൽ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഒരേ സമയം രണ്ട് ഫോണുകൾ ഒരുമിച്ച് ചാർജ് ചെയ്യാൻ പറ്റിയ ഒരു adaptor കേബിളുമാണിത്. ഈ ഡാറ്റ കേബിളിൽ ഒരറ്റത്ത് യു എസ് ബിയും മറുവശത്ത് സി പോർട്ടും ആണ് കണക്ട് ചെയ്തിരിക്കുന്നത്. സി പോർട്ട് ഫോണിൽ കണക്ട് ചെയ്യാനും യു എസ് ബി അഡാപ്റ്ററെ കണക്ട് ചെയ്യാനും ഉപയോഗിക്കുന്നു.
ഇതുപോലെ നമുക്ക് ഒരേ സമയം രണ്ട് കേബിളുകൾ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു അഡാപ്റ്ററാണ് ഈ K D M company പുറത്തിറക്കിയിരിക്കുന്നത്. പതിനെട്ട് what output തരുന്ന കെ ഡി എമ്മിൻ്റെ adaptor ഫോൺ പെട്ടെന്ന് ചാർജ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു. ടൈപ്പ് സി എന്നത് ഒരുതരം ചാർജിങ് കേബിളാണ്. ഇത് നിങ്ങളുടെ സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ മറ്റ് U S B C connector ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്നു. ഇത് പുതിയ തലമുറയിലെ ചാർജിങ് കേബിളാണ്. കാരണം ഇത് വേഗത്തിൽ ചാർജ് ചെയ്യാനും റിവേഴ്സ് ചാർജിങ് തുടങ്ങിയ നിരവധി സവിശേഷതകളുണ്ട്. ഈ ചാർജിങ് കേബിളിന് വൺ മീറ്റർ നീളമാണ് ഉള്ളത്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ വണക്കം.